ശ്രുതി ഹാസനെ കണ്ടാൽ പ്രായം മുപ്പത്തെട്ടായെന്ന് ആരെങ്കിലും പറയുമോ? അറിയാം താരത്തിന്റെ സൗന്ദര്യ രഹസ്യം. പ്രശസ്ത നടിയും ഇന്ത്യൻ സെൻസേഷനുമായ sruthi hasan ഇന്ന് തന്റെ മുപ്പത്തിയെട്ടാം ജന്മദിനം ആഘോഷിക്കുകയാണ്. കമലഹാസന്റെയും നടി സരിക താക്കൂറിന്റെയും മകളാണ് sruthi hasan. അഭിനയത്തിനു പുറമെ ഗായിക എന്ന നിലയിലും sruthi hasan ശ്രദ്ധേയയാണ്. ഈ പ്രായത്തിലും തന്റെ സൗന്ദര്യം കാത്തുസൂക്ഷിക്കുന്നതിൽ ശ്രുതി കാണിക്കുന്ന ശ്രദ്ധ എടുത്തു പറയേണ്ടതാണ്. അവ എന്തൊക്കെയെന്നറിയാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. എന്താണ് ഈ സൗന്ദര്യത്തിന്റെ രഹസ്യമെന്ന് ചോദിച്ചാൽ നടി പറയുന്നത് കുറച്ച് വർക്കൗട്ട്, ഒരുപാട് ഡയറ്റിംഗ് അത്രമാത്രം എന്നാണ്. ഒപ്പം നിരവധി അഭിമുഖങ്ങളിൽ കറ്റാർ വാഴ തന്റെ ചർമ്മ സംരക്ഷണത്തിലെ പ്രധാന ചേരുവകളിൽ ഒന്നാണെന്ന് sruthi hasan പങ്കുവച്ചിരുന്നു. മിനുസമാർന്ന ചർമ്മത്തിനായി താരം കറ്റാർ വാഴ ഫേസ് മാസ്കുകൾ മുഖത്ത് സ്ഥിരമായി പ്രയോഗിക്കുന്നു. ഇതിലെ സാലിസിലിക് ആസിഡ് വീക്കം, ചുവപ്പ് എന്നിവ കുറയ്ക്കുന്നതിലൂടെ ചർമ്മത്തെ മികച്ചതാക്കുന്നു. മുഖക്കുരു ഉള്ള ചർമ്മത്തിന് അവ കുറയ്ക്കാനും ഇത് സഹായിക്കുന്നു. സാലിസിലിക് ആസിഡ് സാധാരണയായി ദൈനംദിന ഉപയോഗത്തിന് അനുയോജ്യമായ ഘടകമായി പ്രവർത്തിക്കുന്നു. sruthi hasan തന്റെ ചർമ്മത്തെ സംരക്ഷിക്കുന്നതിന് പ്രകൃതിദത്ത പരിഹാരങ്ങളെയാണ് കൂടുതലായി ആശ്രയിക്കുന്നത്. അതിൽ മറ്റൊന്നാണ് വെളിച്ചെണ്ണ. ഇവ എല്ലാ ചർമ്മതരങ്ങൾക്കും അനുയോജ്യമാണ്. മുഖക്കുരു, മറ്റ് ചർമ്മ സംരക്ഷണ പ്രശ്നങ്ങൾ എന്നിവയ്ക്കുള്ള ഏറ്റവും ഫലപ്രദമായ പ്രകൃതിദത്ത പ്രതിവിധികളിൽ ഒന്നാണ് ഇത്. ശ്രുതിയുടെ അഭിപ്രായത്തിൽ രാത്രിയിൽ ഉറങ്ങുമ്പോൾ ചർമ്മത്തിൽ മേക്കപ്പ് ചെയ്യുന്നത് ചർമ്മത്തിന് കേടുപാടുകൾ വരുത്തുകയും മുഖക്കുരുവിനും മറ്റ് ചർമ്മ പ്രശ്നങ്ങൾക്കും ഇടയാക്കുകയും ചെയ്യും എന്നാണ്. അതുകൊണ്ട് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് മേക്കപ്പ് നീക്കം ചെയ്യുകയും രാത്രിയിൽ ചർമ്മത്തിൽ മോയ്സ്ചറൈസർ പുരട്ടുകയും വേണം. കൂടാതെ എല്ലാവരും ചെയ്യുന്നത് പോലെ തടി കുറയ്ക്കാൻ വേണ്ടി ക്രാഷ് ഡയറ്റിംഗ് പോലുള്ളവ ശ്രുതിയും പരീക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ താരം ഇപ്പോൾ തന്റെ ശരീരം മനസ്സിലാക്കി അതിനനുസരിച്ച് തന്റെ ഭക്ഷണക്രമം നിയന്ത്രിക്കുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ താരം ഇപ്പോൾ തന്റെ ശരീരം മനസ്സിലാക്കി അതിനനുസരിച്ച് തന്റെ ഭക്ഷണക്രമം നിയന്ത്രിക്കുന്നുവെന്നുമാണ് പറയുന്നത്. ഓട്ടത്തിനും നൃത്തത്തിനും പുറമെ ഫിറ്റ്നസിലും ശ്രദ്ധ കൊടുക്കാറുണ്ട് താരം. ചില കാർഡിയോ വ്യായാമങ്ങളും ചെയ്യാറുണ്ട്. ഇതോടൊപ്പം താരം പറയുന്നു, പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നത് വലിയ തെറ്റാണ്. മുമ്പ് പ്രഭാത ഭക്ഷണം നടി ഒഴിവാക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രഭാത ഭക്ഷണം കൃത്യമായി കഴിക്കും. നെയ്യ് ചേർത്ത സാമ്പാറിനും ഉരുളക്കിഴങ്ങ് കറികളും ശ്രുതിയുടെ വീക്ക്നെസ് ആണ്. മുട്ട, പഴം അല്ലെങ്കിൽ ഇഡലി എന്നിവയാണ് ശ്രുതിയുടെ പ്രഭാത ഭക്ഷണം. അതുപോലെ ശ്രുതിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാനീയങ്ങളിൽ തേങ്ങാവെള്ളവും തണ്ണിമത്തൻ ജ്യൂസും ഉൾപ്പെടുന്നു.
പ്രത്യേകിച്ച് വേനൽക്കാലത്ത് ഇവ രണ്ടും താരം ഒഴിവാക്കാറില്ല. ശരീരത്തിൽ ജലാംശം നിലനിർത്താൻ sruthi hasan ധാരാളം വെള്ളം കുടിക്കുന്നു. ഒപ്പം അമിതമായി ജങ്ക് ഫുഡ്സ് കഴിക്കുന്നത് ഒഴിവാക്കുന്നു. ടാൻ അകറ്റാൻ നാരങ്ങ, തക്കാളി, തേൻ എന്നിവ sruthi hasan പുരട്ടുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.